keam വഴി ഒരു എം ബി ബി എസിനോ ബി ഡി എസിനോ നിങ്ങൾക്ക് ഇപ്പോൾ പ്രവേശനം ലഭിക്കുമ്പോൾ നിങ്ങൾ അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടതുണ്ട്. ഈ ജോയിനിങ്ങിന് നിങ്ങളുടെ അക്കാദമിക് ഡീറ്റെയിൽസുകൾ, അതിൻ്റെ ഒറിജിനൽ ട്രാൻസ്ക്രിപ്റ്റ്, അതായത് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിന് പുറമെ മറ്റ് ചില സർട്ടിഫിക്കറ്റുകളും അതേപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത ഡോക്യുമെൻറ്റുകളും ആവശ്യമാണ്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇതുപോലെ ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുക. ഇനി ഒരു അവസരത്തിൽ നിങ്ങൾക്ക് മെഡിക്കൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിലും ടെൻഷൻ വേണ്ട, അതിന് തീർച്ചയായിട്ടും college guru നിങ്ങളെ സഹായിക്കും. ഇപ്പം നമ്മൾ ഡോക്യുമെൻറ്റിനെ പറ്റി പറയുമ്പോൾ കീമിനകത്ത് നിങ്ങളൊരു അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറയുന്ന അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കീമിൻ്റെ പ്രൊഫൈലിനകത്ത് ലോഗിൻ ചെയ്ത്. അതാണ് ഒന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്, നിങ്ങൾ ടോക്കൺ ഫീസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സി കേരളയിൽ അടച്ചതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതും നിങ്ങൾ തീർച്ചയായിട്ടും കയ്യിൽ കരുതണം. അടുത്തതായിട്ട് ഡാറ്റാ ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അതും കീമിൻ്റെ പ്രൊഫൈലിനകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു മെനു ഉണ്ട്, ഡാറ്റാ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള, അത് ക്ലിക്ക് ചെയ്ത് അതും ഡൗൺലോഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു ഒഫീഷ്യൽ കീമിൽ നിന്നുള്ളൊരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റായിട്ട് പരിഗണിക്കുക. അതിനകത്ത് നിങ്ങളുടെ നീറ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, സ്കോർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കേരളത്തിലെ റാങ്ക് ഉണ്ടായിരിക്കും, മറ്റെന്തെല്ലാം റിസർവേഷൻസ് ഉണ്ട് എന്നെല്ലാ വിവരങ്ങളും അതിനകത്ത് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതും വളരെ നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് അതാത് കോളേജ് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു fitness certificate, medical fitness certificate ഹാജരാക്കിയിരിക്കണം. അപ്പോൾ അതൊരു അസിസ്റ്റൻറ്റ് സർജൻ ഓർ എബവ് റാങ്കിലുള്ള ഒരു ഡോക്ടറുടെ നിന്നായിരിക്കണം. അത് പ്രത്യേകിച്ച് സർക്കാർ സർവീസിൽ നിന്നുള്ള ഡോക്ടറുടെ നിന്ന് തന്നെ എടുക്കുക എന്നുള്ളത് പ്രത്യേകം ഉറപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും ബോർഡിൽ നിന്ന് പഠിച്ചാണ് പ്ലസ് ടു എങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലുള്ള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അതിനൊരു ഈക്വലൻസി സർട്ടിഫിക്കറ്റ്, കേരളത്തിൽ പഠിച്ച ആളുകൾക്കോ സി ബി എസ് ഇ പഠിച്ച ആളുകൾക്കോ അതൊന്നും പ്രശ്നമില്ല, അല്ലാത്ത ആളുകൾ മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണം. അത് നിങ്ങൾ കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇനി ഇതിന് പുറമെ നിങ്ങൾ അതാത് കോളേജിൽ പറഞ്ഞിരിക്കുന്ന ആൻറ്റി റാഗിങ്ങുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസുകൾ അത് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും, ഇല്ലെങ്കിൽ കോമൺ ആയിട്ട് ആൻറ്റി റാഗിങ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞുള്ള ഈ വെബ്സൈറ്റ് ഉണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന് പുറമെ നമുക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിലെ മെഡിക്കൽ അല്ലെങ്കിൽ M B B S admission, B D S admission fees നിർണ്ണയിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളൊരു അഫിഡവിറ്റ് നൽകേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നൂറ് രൂപയുടെ ഒരു സ്റ്റാമ്പ് പേപ്പറുകൾ ചുരുങ്ങിയതൊരു രണ്ടെണ്ണം, ഓരോ സ്ഥാപനത്തിനനുസരിച്ച് നാലെണ്ണം വരെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കരുതി വയ്ക്കുക. നൂറിൻ്റെ രണ്ടെണ്ണം, അതായത് ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ആയിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് എടുത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. പിന്നെ അക്കാദമിക് ഡോക്യുമെൻറ്റുകളുടെ ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ കോപ്പി, അത് സെൽഫ് അറ്റസ്റ്റഡ് ആണെങ്കിൽ അത്രയും നല്ലത്. ഇനി മറ്റൊരു കാര്യം വാക്സിനേഷനുമായി ബന്ധപ്പെട്ടാണ്. Chicken pox, M M R, H B V ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുമ്പ് എടുത്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ കരുതേണ്ടതുണ്ട്. ഇനി നമുക്ക് അക്കാദമിക്സും അല്ലെങ്കിൽ മറ്റ് ഇൻഡിവിജ്വൽ വ്യക്തി വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒറിജിനലും അതിൻ്റെ കോപ്പിയും വേണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആധാർ കാർഡോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ അവിടെ നൽകേണ്ടതില്ല, പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് തെളിയിക്കുന്ന ഒറിജിനൽ രേഖ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. അതിൻ്റെ കോപ്പി മാത്രം കോളേജിൽ സബ്മിറ്റ് ചെയ്താൽ മതി, അതേ അവർ ചോദിച്ച് വാങ്ങിക്കത്തുള്ളൂ. രണ്ടാമത് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, ടി സി, നിങ്ങൾ എവിടെയാണോ പഠിച്ചത് അവസാനം പഠിച്ചത് അവിടെ നിന്നുള്ള ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതും ഒറിജിനലും കോപ്പിയും വേണം. മൂന്നാമത് പത്താം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ copies. Plus one plus two ഉണ്ടെങ്കിൽ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും അതിൻ്റെ കോപ്പിയും. പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിക്കായിട്ട് ആധാറോ മറ്റ് I D കാർഡോ ഉപയോഗിക്കാം, പക്ഷേ അതിൻ്റെ കോപ്പി മാത്രം അവിടെ സബ്മിറ്റ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംവരണം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ കീമിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് വേണം. അതായത് എസ് സി ആണ്, എസ് ടി ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒ ബി സി ആണ്, എന്തെല്ലാം സംവരണം തെളിയിക്കാനായിട്ട് നിങ്ങൾ നേരത്തെ കീമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അത്രയും ഡോക്യുമെൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻകം സർട്ടിഫിക്കറ്റ്, മറ്റ് കാറ്റഗറി സർട്ടിഫിക്കറ്റ്, മൈനോറിറ്റി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കരുതുക. ഇനി ഇതിന് പുറമെ നീറ്റിൻ്റെ സ്കോറ്, അതൊന്ന് ഒരു ഒരു കളർ കോപ്പി വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ കോപ്പീസ് എടുക്കാം. അതുപോലെ അഡ്മിറ്റ് കാർഡ്, അപ്പോൾ മുഴുവൻ ഫില്ല് ചെയ്ത, അതായത് എങ്ങനെയാണോ നിങ്ങൾ നീറ്റ് പരീക്ഷയ്ക്ക് ഒരു അഡ്മിറ്റ് കാർഡുമായിട്ട് പോയത് അതുപോലെ ഫോട്ടോ അടക്കം എല്ലാ തമ്പെല്ലാം വെച്ചിരിക്കുന്ന മറ്റ് സൈനുകൾ നിങ്ങളിടേണ്ടത് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന അതിൻ്റെ കോപ്പി എടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഫോട്ടോ ആണ്. അപ്പോൾ ചുരുങ്ങിയതൊരു പാസ്പോർട്ട് സൈസ് കോപ്പി ഒരു പത്തെണ്ണമെങ്കിലും കരുതുക. അതുപോലെ സ്റ്റാമ്പ് സൈസ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണമെങ്കിലും കരുതുക. അതുപോലെ ഒരു പോസ്റ്റ് കാർഡ് സൈസ് ഒന്നുണ്ടെങ്കിൽ വളരെ നന്നായി. ഇനി കോളേജ് ചോദിക്കുകയാണെങ്കിൽ പിന്നെ കൊടുത്താലും മതി, നിങ്ങൾക്കത് ആ സ്ഥാപനത്തിൽ പറയാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം മൈഗ്രേഷനാണ്. നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിച്ച ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വെക്കുന്നത് നന്നായിരിക്കും. കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു കോളേജ് കിട്ടാൻ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ മറ്റെന്തെങ്കിലും റിസർവേഷൻസ്, സ്പെഷ്യൽ റിസർവേഷനുകളോ എൻ ആർ ഐയോ ഉണ്ട്, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ് ഒരു സംവരണത്തിന് വേണ്ടിയിട്ട് കീമിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങൾ ഒറിജിനലും കോപ്പിയും കരുതണം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഒറിജിനൽസും ഒരു സെറ്റാക്കി വെക്കുക. ഒരു മൂന്ന് മുതൽ അഞ്ച് വരെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കരുതുക. നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ഡോക്യുമെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കരുതുക. എന്നിട്ട് അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ നിങ്ങൾ പണം അടച്ച് പോകണമെങ്കിൽ അത്രയും നല്ലത്. ചില കോളേജുകൾ ഡി ഡി ആണ് ആവശ്യപ്പെടുക. അപ്പോൾ ആ ഫീസ് നമ്മൾ സിയിലേക്ക് അടച്ചതിൻ്റെ ബാക്കി ഫീസുമാണ് നിങ്ങൾ ഡി ഡി എടുക്കാനും അടയ്ക്കാനുമായിട്ട്. പിന്നെ നിങ്ങൾക്ക് ലഭിച്ച കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹോസ്റ്റലിൻ്റെ ഫീസ്, മിസലേനിയസ് ഫീസുകളുണ്ടാവും. അത് കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി അത് ട്രാൻസ്ഫർ ആണോ ഡി ഡി ആണോ അതോ പിന്നീട് നൽകിയാൽ മതിയോ എന്നുള്ള കൃത്യമായിട്ട് അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോവുക. എന്തായാലും കൃത്യമായിട്ടുള്ളൊരു വിവരങ്ങൾ ലഭിക്കാനായിട്ട്, ഒരു പ്രോപ്പർ ഗൈഡൻസ് ലഭിക്കാനായിട്ട്, മെഡിക്കൽ അഡ്മിഷൻ ഹസിൽ ഫ്രീ ആയിട്ട് ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ചെയ്തു തരാനായിട്ട് കോളേജുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. college guru പെയ്ഡ് ഗൈഡൻസ് ആണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായതും ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് പ്രവേശനം ലഭിക്കാൻ അതിനുവേണ്ട മുഴുവൻ കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് college guru നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.